आज खायन लई रे अपने गुरु कई कसम।
നമ്മുടെ നാട്ടിലൊക്കെ അച്ഛനുമായിട്ടും അമ്മയുമായിട്ടൊക്കെ വഴക്ക് കൂടിയതിനു ശേഷം നാട് വിട്ടുപോകുന്ന മക്കളുടെ കഥകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചിലർ കുറെ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരാം, ചിലർ തിരിച്ചു വരാതിരിക്കാം. എന്നാൽ പതിനൊന്നാമത്തെ വയസ്സിൽ തന്റെ അമ്മയുമായിട്ടുണ്ടായ ചെറിയൊരു വഴക്ക് മൂലം നാട് വിട്ടു പോവുകയും അതിനുശേഷം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ആ ഒരു അമ്മയെ കാണാൻ തിരിച്ചെത്തിയ ആ ഒരു മകന്റെ ഒരു കഥയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. uttarpradesh ഇലാണ് ഈ ഒരു സംഭവം നടന്നത്. ഇരുപത്തിരണ്ട് വർഷങ്ങളായിട്ട് തങ്ങളെ വിട്ടുപോയ ഭാനുമതി അമ്മയും അതുപോലെ തന്നെ രതിപാൽ എന്ന് പറയുന്ന അച്ഛന്റെ മുമ്പിലേക്ക് ഒരു കോൾ വരികയാണ്. ബന്ധുവാണ് ആ ഒരു കോൾ ചെയ്യുന്നത്, അവരുടെ തന്നെ ബന്ധുവാണ്. ആ ഒരു ബന്ധു വിളിച്ച് പറയുന്നു, നിങ്ങളുടെ മകൻ ഉടനെ തന്നെ നിങ്ങളെ കാണാനായിട്ട് വരുന്നതായിരിക്കും. അത് കേട്ടതും വളരെയധികം എന്നെന്നില്ലാത്ത സന്തോഷത്തോടുകൂടി ആ ഒരു അച്ഛനും അമ്മയും കാത്തിരിക്കുകയാണ്. പെട്ടെന്നൊരു നിമിഷത്തിൽ ഒരു സന്യാസിയുടെ വേഷത്തിൽ ആ ഒരു അച്ഛന്റെയും അമ്മയുടെയും മുമ്പിൽ ഒരു ആള് കടന്നു വരികയാണ്. അത് കടന്നു വരുന്ന സമയത്ത് തന്നെ തന്റെ മകനാണെന്ന് ഉറപ്പിക്കാനായിട്ട് ചെറുപ്പത്തിലെ തന്റെ മകനുണ്ടായിരുന്ന ഒരു മുറിപ്പാട് നോക്കി ആ ഒരു മകനാണ് എന്നുള്ളത് ഉറപ്പിക്കുകയാണ്. അതിനുശേഷം വികാരഭരിതമായിട്ടുള്ള നിമിഷങ്ങളാണ്. ആ ഒരു നിമിഷത്തിൽ ആ ഒരു മകൻ പാടുന്ന ഒരു പാട്ടും ആ ഒരു അമ്മയുടെ കരച്ചിലും അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
आज खायन लई रे अपने गुरु कई कसम।
A Delhi man reunited with his family briefly after being missing for twenty-two years. The man, identified as Pinku, reportedly left his house at the age of eleven after fighting with his parents. He returned to his village near Uttar Pradesh's Amethi as a monk. In a now viral video, Pinku is seen singing while his mother weeps after his short-lived homecoming. Pinku reportedly left the village once again after collecting offerings from his mother. Pinku had reportedly come to the village to complete a religious ritual involving his mother.
ഈ ഒരൊറ്റ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഇരുപത്തിരണ്ട് വർഷം ആ ഒരു അമ്മ എത്രമാത്രം സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ടാവും. ഈ ഒരു മകനെ കാണാനായിട്ട് സ്വന്തം നാട്ടുകാരും അതുപോലെ തന്നെ കൂട്ടുകാരും കുടുംബക്കാരും എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്ന ഒരു സദസ്സിലാണ് ഈ ഒരു ഗാനം ഈ ഒരു മകൻ ആലപിക്കുന്നത്. അത് മാത്രമല്ല, ആ ഒരു മകൻ പറയുന്നുണ്ട്, ഞാൻ ഇനി മുതൽ സന്യാസിയായിട്ട് മാറിയിട്ടുണ്ട്, ഞാൻ സന്യാസിയാണ്, ഞാനിവിടെ വന്നത് തിരിച്ചു പോകാനാണ്, പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ നിന്നും എനിക്ക് ഭിക്ഷ യാചിക്കണം, ആ ഒരു ഭിക്ഷ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത് എന്നാണ് ആ ഒരു മകൻ പറഞ്ഞത്. അത് കേട്ട സമയത്ത് ആ ഒരു അച്ഛനും അമ്മയ്ക്കും ഒത്തിരി വിഷമായി. വീണ്ടും സന്യാസിയായിട്ട് പോകരുതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ താമസിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു മകനോട് അവർ യാചിച്ചു. അതിനുശേഷം ആ ഒരു മകൻ തിരിച്ചു പോകുമെന്ന് ഉറപ്പായതോടുകൂടി ആ ഒരു നാട്ടുകാരെല്ലാവരും കൂടി ശേഖരിച്ച ഒത്തിരി ധാന്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പതിനായിരം രൂപയും അച്ഛന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മൊബൈൽ ഫോണും ആ ഒരു യുവാവിന് കൊടുത്തിട്ട് അവര് വളരെ വിഷമത്തോടുകൂടി ആ യുവാവിനെ യാത്ര അയച്ചു. എന്നാൽ വെറും അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് uttarpradesh ഇൽ നടന്ന ഈ ഒരു സംഭവത്തിന് ട്വിസ്റ്റ് വരാൻ പോകുന്നത് ഇനിയാണ്. ആ ഒരു മകൻ പോയി മൂന്നാമത്തെ ദിവസം ഒരു കോൾ അച്ഛന് ചെയ്യുകയാണ്. ആ ഒരു കോളിലൂടെ പറയുകയാണ്, ഞാനിപ്പോൾ ഉള്ളത് ജാർഖണ്ഡിലെ ഒരു ആശ്രമത്തിലാണ്, ഈ ഒരു ആശ്രമത്തിലാണ് ഞാൻ കഴിയുന്നത്, എനിക്കിനി ഇവിടെ നിൽക്കാനായിട്ട് സാധിക്കത്തില്ല, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്നുണ്ട്, നിങ്ങളുടെ കൂടെ വരണമെന്നുണ്ട്, പക്ഷേ പത്ത് ലക്ഷം രൂപ ഈ ഒരു ആശ്രമത്തിൽ കെട്ടിവെച്ചാൽ മാത്രമേ എന്നെ അവരെ ഇവിടെ നിന്ന് വിടുകയുള്ളൂ എന്ന് ആ ഒരു യുവാവ് പറയുന്നു. അത് കേട്ട ഉടനെ വികാരഭരിതനായിട്ടുള്ള അച്ഛൻ പറയുകയാണ്, എത്രയും വേഗം ആ ഒരു പണം അടച്ചിട്ട് തന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് വരും എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്.
അതിനുശേഷം വീണ്ടും ആ ഒരു യുവാവ് കോൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു അച്ഛനാണെങ്കിൽ ആ ഒരു ക്യാഷ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അച്ഛന്റെ ചെറിയൊരു വീടും അതുപോലുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ വിറ്റ് പറക്കിയിട്ട് ആ ഒരു പത്ത് ലക്ഷം രൂപ അദ്ദേഹം ശേഖരിച്ചു വെച്ചു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ഈ ഒരു ക്യാഷും കൊണ്ട് നിന്റെ ആശ്രമത്തിൽ വന്നിട്ട് അവിടെ ഈ ഒരു പൈസ അടച്ചതിന് ശേഷം നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് വരാമെന്ന് അദ്ദേഹം പറയുകയാണ്. ഇത് കേട്ടതോടുകൂടി വെപ്രാളത്തോടുകൂടി ആ ഒരു യുവാവ് തിരിച്ച് മറുപടി പറയുകയാണ്, നിങ്ങൾ വരേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ അക്കൗണ്ട് വഴിയോ നിങ്ങൾ ഈ ഒരു ക്യാഷ് എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നാൽ മതിയെന്ന്. എന്നാൽ വീണ്ടും വീണ്ടും നിരന്തരമായിട്ട് ഈ ഒരു യുവാവിന്റെ ഇങ്ങനെ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ഫോൺ പേ വഴിയോ നിങ്ങൾ പൈസ അയച്ചാൽ മതി എന്നുള്ള ഉത്തരം കേട്ടിട്ട് ഈ ഒരു അച്ഛന് ഡൗട്ട് തോന്നി. ഈ ഒരു അച്ഛൻ ശരിയെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അദ്ദേഹത്തിന് സംശയം തോന്നിയതോടുകൂടി അദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കടക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്. അതിനുശേഷം പോലീസ് അവരുടെ രീതിയിൽ അത് അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ആശ്രമമില്ല, അങ്ങനെ ഒരു വ്യക്തിയില്ല എന്നുള്ളത് കാര്യം പോലീസ് എന്താ പറയുക ഉറപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കാര്യങ്ങൾ? ഇത് ഒരു തരത്തിലുള്ള സ്കാമിംഗ് ആണ്, ഒരു തട്ടിപ്പാണ്. ഈ ഒരു തട്ടിപ്പിന് ഇരയായത് ആ ഒരു പാവം അമ്മയും അച്ഛനുമാണ്. അവരൊരു എന്തോ ഭാഗ്യത്തിനാണ് അവർ ആ ഒരു പൈസ അവർക്ക് കൊടുക്കാതിരുന്നത്. അവർ അയച്ചു കൊടുത്തിരുന്നെങ്കിൽ ആ ഒരു പണവും അവർക്ക് നഷ്ടപ്പെടുമായിരുന്നു. സ്വന്തം മകനെ കാണാതെ ഇരുപത്തിരണ്ട് വർഷമായിട്ട് വിഷമിച്ചിരിക്കുന്ന ആ ഒരു അച്ഛനെയും അമ്മയുമാണ് ഈ ഒരു സംഘം പറ്റിച്ചിട്ടുള്ളത്. ഇതൊരു സംഘമാണോ ഒരു വ്യക്തിയാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും പോലീസ് അദ്ദേഹത്തെ പിടിച്ചിട്ടില്ല, അതിനുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്റെ ബലമായ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവരുടെ കുടുംബത്തിലുള്ള അറിയാവുന്ന ആരോ ആണ് ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. കാരണം ആ ഒരു കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടും ആ ഒരു കുട്ടിക്കുണ്ടായ മുറിവ് വരെ അവർ ഐഡന്റിഫൈ ചെയ്ത് അതുപോലുള്ള ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു മുറിവ് ഉണ്ടാക്കിയിട്ട് ഈ ഒരു അച്ഛനെയും അമ്മയും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും അവരെ ക്ലോസ് ആയിട്ടുള്ള അവരുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ആയിരിക്കാം ഇങ്ങനെ ചെയ്തത്. എന്ത് തന്നെയായാലും ഇത് ചെയ്തത് മഹാപോക്രിത്തരമാണെന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം അവരുടെ ഒരു സങ്കടത്തിന്റെ ഒരു കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. ആ ഒരു നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വീഡിയോയിൽ ആ ഒരു അമ്മ കരയുന്ന ആ ഒരു കരച്ചിലിന്റെ ഒരു ആഘാതം എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി നോക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തിലേക്ക് ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ നല്ലൊരു വീഡിയോ കാണാം.